വിജയമാവർത്തിക്കാൻ പ്രചരണം കൊഴുപ്പിച്ച് രമ്യ ഹരിദാസ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടി യു ഡി എഫ് സ്ഥാനാർത്ഥി.
നെന്മാറ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലാണ് രമ്യ ഹരിദാസ് പ്രചരണം നടത്തിയത്. അയിലൂർ പഞ്ചായത്തിലെ പര്യടനത്തിന് ശേഷം നെന്മാറ പഞ്ചായത്തിലെത്തിയ രമ്യ ഹരിദാസ് പേഴുമ്പാറ പോലീസ് സ്റ്റേഷൻ പരിസരം, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ ഭാഗങ്ങളിൽ വോട്ടർമാരെ കണ്ടു. തനിക്കൊപ്പം ഫോട്ടോയെടുക്കാനെത്തിയ വോട്ടർമാരെ ഉൾപ്പെടെ തൃപ്തിപ്പെടുത്തിയാണ് രമ്യ പ്രചരണവുമായി നീങ്ങിയത്. സിറ്റിംഗ് എം പി എന്ന നിലയിൽ മണ്ഡലത്തിൽ താൻ നടത്തിയ വികസനങ്ങൾ തന്നെയാണ് പ്രചരണത്തിലുടനീളം ജനങ്ങളോട് പറയുന്നതെന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് അമ്പത്താറ് പഞ്ചായത്ത് മൂന്ന് നഗരസഭകളുമാണുള്ളത്. ഏഴ് നിയോജകമണ്ഡലം വരുന്ന അറിയാലോ. നെന്മാറ നിയോജക മണ്ഡലത്തിന്റെ മുതലമട പഞ്ചായത്ത് മുതൽ അങ്ങ് ആ, കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയുടെ അതിർത്തി കടവല്ലൂർ പഞ്ചായത്ത് വരെ നീണ്ടു കിടക്കുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും ചെറുതും വലുതുമായിരിക്കുന്ന തുക എം പി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, മുൻ എം പി ചെലവഴിക്കാതെ പോയ മൂന്ന് കോടി രൂപ കൂടി പദ്ധതി ആസൂത്രണം നടത്തി അംഗീകാരം വാങ്ങിയത് ആരെന്ന് ചോദിച്ചാൽ അതിന് സത്യസന്ധമായിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. അതോടൊപ്പം തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നിങ്ങൾക്കറിയാം, P M G S Y road പോലെ, എൻ എച്ച് എം പോലെ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സാഗി പഞ്ചായത്തുമായി കണക്ട് ചെയ്ത് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും ഇടപെടൽ നടത്താൻ സാധിച്ചു.
മുൻ എം പി പി കെ ബിജു ചെലവഴിക്കാതെ വെച്ച തുക കൂടി ചെലവഴിച്ചത് താനാണെന്നും രമ്യ അവകാശപ്പെട്ടു. U D F chairman K R Padmakumar, K G Eldho, S Vinod, Suresh, C C Sunil, P P Sivaprasad തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. U T V news, Palakkad.